ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു നാച്ചുറൽ ഹെയർ ഡൈയുടേതാണ് കേട്ടോ. മുടി കറുപ്പിക്കാൻ വേണ്ടി മാത്രമല്ല, മുടി നന്നായിട്ട് വളരാനും മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ സഹായിക്കുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു Natural Hair Dye ആണിത്. ഇത് ഉപയോഗിച്ചതുകൊണ്ട് ജലദോഷം, അതുപോലെ തൊണ്ടവേദന, നീരിറക്കം അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. നമ്മളിതിലെ ഒരു പ്രത്യേക ഡിക്കോഷനാണ് തയ്യാറാക്കുന്നത്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് വീഡിയോ കണ്ടിട്ട് വരാം. ഒരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിവിടെ കുറച്ച് തുളസിയുടെ ഇലയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകി എടുത്തിട്ടുള്ള തുളസി ഇലയാണ് കേട്ടോ. ഇനി ഇതാ നമുക്ക് വേണ്ടത് കുറച്ച് പനിക്കൂർക്കയുടെ ഇലയാണ്. പനിക്കൂർക്കയുടെ ഇല ഞാനൊരു 5-6 എടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്കിതിലേക്ക് ചെറുതാക്കി കഷ്ണം മുറിച്ചിട്ട് കൊടുക്കാം. നമ്മൾ തയ്യാറാക്കുന്ന ഈ ഒരു ഡിക്കോഷൻ നമുക്കൊരു ഹെയർ പാക്കായിട്ടും അതുപോലെ തന്നെ ഒരു ഹെയർ ടോണറായിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്തതായിട്ട് ഇതിൽ ചേർത്തി കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. ഇത് നാടൻ കറിവേപ്പിലയാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കറിവേപ്പിലൊക്കെ ആണെങ്കിൽ കുറച്ച് നേരം നന്നായിട്ട് കുറേ നേരം ഒരു അരമണിക്കൂറിൽ കൂടുതൽ വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം വേണം എടുക്കാൻ. അടുത്തതായിട്ട് നമ്മൾ എടുക്കാൻ പോകുന്നത് ഒരു കറ്റാർ വാഴേൻ്റെ ലീഫാണ്. ഇത് ഞാൻ കട്ട് ചെയ്ത് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചതാണ്. അതിൻ്റെ ആ മഞ്ഞ ദ്രാവകമൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുള്ള്, ഈ സൈഡിലുള്ള മുള്ളൊന്ന് ചെത്തി കളഞ്ഞിട്ട് ഇങ്ങനെ നടു കീറിയിട്ട് വേണമെങ്കിൽ നമുക്കതിൻ്റെ ജെല്ല് മാത്രം എടുക്കാം. അല്ലെങ്കിൽ ഇതാ ഇതുപോലെ ഈ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുകയും ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് അളവിൽ വെള്ളം സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 ടീസ്പൂൺ അളവിൽ തേയില ഇട്ട് കൊടുക്കുക. ഇപ്പം നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു ചായ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു ജ്യൂസും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അരിക്കൊന്നും വേണ്ട, നമ്മൾ അരച്ച പടി തന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കൊരു സ്പൂണ് വെച്ചിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതൊരു 5 മിനിറ്റ് നേരം ശരിക്ക് ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇനി നമുക്കിത് ചൂടാറുന്നതിൻ്റെ മുന്നേ തന്നെ ഒന്ന് അരിച്ചെടുക്കാം. നല്ല ചൂടോട് കൂടി തന്നെയാണ് നമ്മൾ ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് തലേ ദിവസം രാത്രിയിലൊക്കെ ഉണ്ടാക്കാം. നമുക്ക് പെട്ടെന്ന് ഒരു 2 മണിക്കൂർ കൊണ്ട് ഇത് തലയിൽ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നല്ല ചൂടോടേക്ക് തന്നെ നമ്മളിത് മിക്സ് ചെയ്യുകയാണ് വേണ്ടത്.
ഒരു സ്പൂൺ വെച്ച് ഇതുപോലെ ഒന്ന് നന്നായിട്ട് അമർത്തി കൊടുത്താൽ നമുക്ക് ഈ ജ്യൂസ് മുഴുവനായിട്ട് ഇങ്ങോട്ട് കിട്ടും കേട്ടോ. ഇനി ഈ ബാക്കി ചണ്ടി നമുക്ക് ഒഴിവാക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് അരിച്ചെടുത്തപ്പോൾ നമുക്കൊരു ഏകദേശം ഒരു ഗ്ലാസ് ഡിക്കേഷനാണ് കിട്ടിയിട്ടുള്ളത്. ഞാനിനി ഒരു പ്രൊഡക്റ്റ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. അട്ടർ ആയുർവേദയുടെ ഇൻഡിഗോ പൗഡറും ഹെന്ന പൗഡറുമാണ്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഇത് വാങ്ങിച്ചിട്ടുള്ളത്. ഈ കോംബോ പാക്കാണ് കേട്ടോ. നല്ല ഓഫർ ഉണ്ടായിരുന്നു. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിക്കുകയും ചെയ്യാം. വളരെ നല്ല ഇതാണ്, നല്ല റിസൾട്ട് കിട്ടുന്ന, യാതൊരുവിധ എന്താ പറയുക സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവാറില്ല കേട്ടോ. അത് ഉപയോഗിക്കുമ്പോൾ നല്ല ഹെന്ന പൗഡറും ഇൻഡിഗോ പൗഡറുമാണ്. നമ്മളെപ്പോഴും ഉപയോഗിക്കുമ്പോൾ ഹെയർ ഡൈ ഉപയോഗിക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്ക് ഹെയർ ഡൈ മിക്സ് ചെയ്യാം. അതിനായിട്ട് ഞാനിതവിടെ ഒരു ഇരുമ്പ് പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ ഹെന്ന പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഈ ഇരുമ്പ് പാത്രത്തിൽ തന്നെയാണ് ഹെയർ ഡൈ മിക്സ് ചെയ്യുക, അതുകൊണ്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇരുമ്പ് പാത്രം ഇല്ലെങ്കിലും ഏതെങ്കിലും ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അതാ ഇനി ഇത് ആംല പൗഡറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് 1 ടേബിൾ സ്പൂൺ അളവിലാണ് എടുക്കുന്നത്. 2 ടേബിൾ സ്പൂൺ അളവിൽ ഹെന്ന പൗഡർ എടുത്തപ്പം 1 ടേബിൾ സ്പൂൺ അളവിൽ ആംല പൗഡറും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹെയർ ഡൈ മിക്സ് ചെയ്യാം. ഞാനിതവിടെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഡിക്കോഷൻ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല ചൂടുണ്ട്, ചൂടാറിയിട്ടൊന്നുമില്ല കേട്ടോ. നല്ല ചൂടോടെ തന്നെയാണ് ഇത് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് ഇവിടെ നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു 2 മണിക്കൂർ നേരം ഇതൊന്ന് അടച്ച് വെക്കാം. എന്നതിന് ശേഷം നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാം കേട്ടോ. ഇനി നമുക്കൊരു 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം തലമുടിയിൽ അപ്ലൈ ചെയ്യാം. 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ നമ്മുടെ ഹെയർ ഡൈ തുറന്ന് നോക്കി. ഇപ്പോൾ ഈ ഒരു കളറിലേക്ക് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് തലമുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഹെയർ ഡൈ ഞാൻ എൻ്റെ തലയിൽ തന്നെയാണ് അപ്ലൈ ചെയ്യുന്നത്. നെറ്റി ഭാഗത്തൊക്കെ മുടി നന്നായിട്ട് നരച്ചിരിക്കുകയാണ്. അപ്പം ഇപ്പം ഞാനൊരു മാസമായി ഹെയർ ഡൈ ചെയ്തിട്ട്. അപ്പം നമുക്കിത് തലമുടിയിൽ ഇനി അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തലമുടിയിൽ മുഴുവനായിട്ടും തലയോട്ടിയിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഒരാൾ തേച്ച് തരാനുണ്ടെങ്കിൽ നന്നായിട്ട് നല്ല വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഇതുപോലെ ഗ്ലൗസ് ഇട്ടിട്ടോ അല്ലെങ്കിൽ ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ടോ മുടിയുടെ തലയോട്ടിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. മുഴുവനായിട്ടും തല നരയ്ക്കാത്ത ഭാഗത്തും നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പം നെറ്റി ഭാഗത്ത് മാത്രമേ എനിക്ക് മുടി നരച്ചിട്ടുള്ളൂ. എന്നാലും ഞാൻ തലയിൽ മുഴുവനായിട്ടും അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട് ഹെന്ന ഇങ്ങനെ ചെയ്യണ സമയത്ത്. അപ്പോൾ നമുക്ക് കൂടുതൽ നര വരാതിരിക്കാൻ ഇത് സഹായിക്കും. ഇനി നമുക്കിത് നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ മുടി വാരിക്കെട്ടി വെക്കുകയാണ്. 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് തലമുടി നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം കാണാം കേട്ടോ.
അപ്പം ഞാനിതാ എൻ്റെ തലമുടി വാഷ് ചെയ്താണ് കേട്ടോ. അപ്പം മുടി നരച്ച ഭാഗത്തൊക്കെയാണ് ആ ചെമ്പിച്ച കളർ, ആ ചുമന്ന കളർ കാണുന്നത് മുടി നരച്ചതാണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ നന്നായിട്ട് കളർ പിടിച്ചിട്ടുണ്ട്. ചെവിയുടെ ഭാഗത്തൊക്കെ നന്നായിട്ട് നരച്ചിട്ടുണ്ടായിരുന്നു. ആ ഭാഗമൊക്കെ നല്ല ഒരു ബർഗണ്ടി കളറായിട്ടുണ്ട്. ഈ ഒരു കളർ മതിയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ നിർത്താം. പക്ഷെ നല്ല കറുപ്പ് നിറമാവണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ കൂടെ ഇൻഡിഗോയും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇൻഡിഗോ മിക്സ് ചെയ്തിട്ട് വരാം. ഞാനിവിടെ അട്ടർ ആയുർവേദയുടെ ഇൻഡിഗോ പൗഡർ തന്നെയാണ് എടുക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള പൗഡർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ടും കിട്ടും കേട്ടോ. പിന്നെ യാതൊരുവിധ സൈഡ് എഫക്റ്റും ഒന്നും ഉണ്ടാവില്ല. നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെ വേണം നമ്മുടെ തലമുടിയിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഇവിടെ 2 ടേബിൾ സ്പൂൺ അളവിലാണ് ഇൻഡിഗോ പൗഡർ എടുക്കുന്നത്. ഈ ഒരു നീലാംബരിയുടെ പൊടി മിക്സ് ചെയ്യാൻ നമുക്ക് തേയില വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇളം ചൂടുള്ള വെള്ളത്തിൽ നമുക്ക് മിക്സ് ചെയ്യാൻ പറ്റും. വെള്ളം അത്യാവശ്യം ചൂട് വേണം. നമ്മൾ വിരലോട് തൊട്ടാൽ നമ്മുടെ വിരൽ പൊള്ളരുത്. ആ ഒരു രീതിയിലുള്ള ചൂടിൽ വേണം ഇത് നമുക്ക് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് മിക്സ് ചെയ്യുമ്പോഴും കൂടുതൽ വെള്ളമായി പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്തി കൊടുക്കുന്നത് ഒരു നുള്ള് ഉപ്പാണ് കേട്ടോ. ഇത് നമ്മുടെ മുടിക്ക് നല്ല കളർ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. മുടിയിലേക്ക് നല്ല ആ ഒരു ഡൈ എഫക്റ്റ് നമ്മുടെ മുടിയിലേക്ക് നന്നായിട്ട് പിടിക്കണം എന്ന് ഉള്ള ഉദ്ദേശത്തിലാണ് ഈ ഒരു ഉപ്പ് ചേർത്തുന്നത്. ഇതുകൊണ്ട് നമ്മുടെ തലമുടിക്ക് ദോഷമൊന്നും ഉണ്ടാവില്ല. കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് ലൂസാക്കി കൊടുക്കുക. മുഖത്തേക്ക് ഒലിച്ചിറക്കരുത്. അപ്പോൾ നമ്മുടെ മുടിയിലും തലയോട്ടിയിലും നന്നായിട്ട് പിടിച്ചിരിക്കണം. ആ ഒരു രീതിയിൽ വേണം മിക്സ് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇത് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉടനെ തന്നെ തലമുടിയിൽ അപ്ലൈ ചെയ്യാം. വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ബാക്കി വന്ന ഈ ഒരു പൊടി എടുത്ത് വയ്ക്കുമ്പോൾ നന്നായിട്ട് സൂക്ഷിക്കണം. ഒട്ടും എയർ കോണ്ടാക്റ്റ് ഉണ്ടാവാൻ പാടില്ല. അതുപോലെ നല്ല പാക്കിംഗ് ആയിരിക്കണം. നമ്മൾ ഈ പാക്കറ്റ് പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു പൊടി എനിക്ക് ഒരു 6 മാസത്തിൽ കൂടുതൽ യൂസ് ചെയ്യാനുള്ള ഇൻഡിഗോ പൗഡറാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അത്രയും നമ്മൾ സൂക്ഷിച്ചിട്ട് വേണം ഇതെടുത്ത് വയ്ക്കാൻ. അപ്പോൾ ഞാനത് നന്നായിട്ട് റബ്ബർ ബാൻഡൊക്കെ ഇട്ട് പാക്ക് ചെയ്ത് എന്നതിന് ശേഷം ഒരു സിപ്ലോ കവറിലിട്ട് ഇനി നമ്മളിത് ഒരു ബോക്സിലേക്കും കൂടെ ഇട്ടിട്ട് നമുക്ക് ഫ്രിഡ്ജിലാണ് സൂക്ഷിച്ച് വെക്കണം കേട്ടോ. അപ്പം നമുക്കൊരു 6 മാസമല്ല 7 മാസമോ 8 മാസമോ വരെ ഒരു കേടും ഉണ്ടാവില്ല. നമ്മളിത് പൊടി തീരണ വരെ യാതൊരുവിധ കേടും ഉണ്ടാവില്ല. അല്ലാതെ നമ്മളിത് തുറന്ന് വെക്കുക അല്ലെങ്കിൽ ഇതിന് നല്ല എയർ കോണ്ടാക്റ്റ് ഉണ്ടായി കഴിഞ്ഞാൽ ഈ പൊടി പിന്നെ നമുക്ക് യൂസ് ചെയ്തിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. നമുക്ക് യാതൊരുവിധ ഡൈ എഫക്റ്റും അതൊന്നും കിട്ടില്ല. അതൊരു ഭസ്മം പോലെയായി മാറുകയാണ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇത് സൂക്ഷിച്ച് വെക്കുക കേട്ടോ. ഇനി ഞാനിത് എൻ്റെ തലമുടിയിൽ അപ്ലൈ ചെയ്യാൻ പോവുകയാണ് കേട്ടോ. നല്ല ചുവപ്പ് നിറമായിട്ടിരിക്കണ കണ്ടില്ലേ, ഈ ഹെന്ന ചെയ്തതിൻ്റെയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മളിതാ ഇൻഡിഗോ പൗഡർ മിക്സ് ചെയ്തതും കൂടെ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾ തലമുടിയിൽ ഈ ഒരു ഹെയർ ഡൈ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മാസം വരെ കളറ് പോവാതെ കിട്ടുന്നുള്ളത് ഉറപ്പാണ് കേട്ടോ. പിന്നെ ആദ്യമായിട്ടൊക്കെയാണ് ഇങ്ങനെ നാച്ചുറൽ ഹെയർ ഡൈ ചെയ്യുന്ന ആളുകളാണെങ്കിൽ അത്ര റിസൾട്ട് കിട്ടിക്കോളണമെന്നില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ആദ്യത്തെ 2-ഓ 3-ഓ മാസം ഒന്ന് ചെയ്ത് കൊടുക്കുക. പിന്നെ കളറ് മുടിയിൽ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ മാസത്തിൽ ഒരു തവണ ചെയ്യേണ്ട ആവശ്യമുള്ളൂ കേട്ടോ.
ഇത് നമ്മൾ ഹെന്ന ചെയ്ത് മുടി വാഷ് ചെയ്ത് ഉണങ്ങിക്കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് ഇതും കൂടെ ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ജോലിക്ക് പോകുന്ന ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ സൺഡേ ഒക്കെ ലീവ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഒരു 2.5-3 മണിക്കൂറിനുള്ളിൽ നമ്മുടെ മുടി നമുക്ക് കറുപ്പിച്ചെടുക്കാൻ പറ്റും. പിന്നെ ആണെങ്കിൽ ജലദോഷമോ നീരിറക്കമോ അങ്ങനത്തെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല കേട്ടോ. അത് ഞാൻ ഗ്യാരണ്ടിയാണ്. നമ്മൾ ആ ഒരു ഡിക്കോഷൻ ഉണ്ടല്ലോ, ഈ നമ്മളെ ഹെന്ന മിക്സ് ചെയ്യാത്ത, അത് നമ്മുടെ തലയ്ക്ക് ഒരു ദോഷവും വരുത്തില്ല. നീരിറക്കവും ജലദോഷമോ പനിയോ തൊണ്ടവേദന അങ്ങനത്തെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. നിങ്ങൾ ധൈര്യമായിട്ട് അങ്ങനെ തയ്യാറാക്കിയിട്ട് നമ്മുടെ ഈ ഒരു Natural Hair Dye mix ചെയ്തോളൂ. നല്ല റിസൾട്ടും കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. ഇപ്പം ഞാനിത് നന്നായിട്ട് തലമുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പം ഞാൻ തലമുടിയിൽ മുഴുവനായിട്ടും നമ്മുടെ ഇൻഡിഗോ പൗഡർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. മുഴുവനായിട്ടും നല്ല പുറകിലൊന്നും അരയ്ക്കാത്തതുകൊണ്ട് അങ്ങോട്ടൊന്നും ആക്കിയിട്ടില്ല. നെറ്റി ഭാഗം മുൻഭാഗം മാത്രം മുഴുവനും പുരട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു 3/4 മണിക്കൂർ മാത്രം വെയിറ്റ് ചെയ്താൽ മതി. അത് കഴിഞ്ഞാൽ തലമുടി സാധാരണ വെള്ളത്തിൽ വാഷ് ചെയ്യുക, ഷാമ്പു ഉപയോഗിക്കരുത്. ഇപ്പോൾ ഇൻഡിഗോ തലയിൽ അപ്ലൈ ചെയ്തിട്ട് 3/4 മണിക്കൂറായി. ഇപ്പം മുടിയിൽ കണ്ടില്ലേ, ഒരു പർപ്പിൾ കളറായിട്ടുണ്ട് മുകൾ ഭാഗത്തൊക്കെ, അടിഭാഗത്തൊക്കെ പച്ച തന്നെയാണ്. അതിൻ്റെ ഡൈ എഫക്റ്റാണ് കേട്ടോ കാണുന്നത്. ഇനി നമുക്ക് മുടി വാഷ് ചെയ്തിട്ട് വരാം. ഇപ്പം മുടി വാഷ് ചെയ്തതിൻ്റെ റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് കറുപ്പ് നിറമായിട്ടുണ്ട്, ഒറ്റ മുടി പോലും വെളുത്തതില്ല. നേരത്തെ നിങ്ങൾ കാണുമ്പോൾ ഹെന്ന ചെയ്ത് കഴിഞ്ഞിട്ട് നോക്കിയപ്പോൾ നല്ല ചുവപ്പ് നിറം ഉണ്ടായിരുന്നു, അതൊക്കെ നല്ല ബ്ലാക്ക് കളറായിട്ടുണ്ട്. ഇത് നമുക്കൊരു മാസം വരെ ഈ ഒരു കളർ നിലനിൽക്കും. നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞ് 2 ദിവസം നമ്മൾ ഷാമ്പു ഉപയോഗിക്കരുത്. വാഷ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ 1-2 ഡ്രോപ്പ് നന്നായിട്ട് തലമുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. 2 ദിവസം കഴിഞ്ഞിട്ട് ഷാമ്പു വാഷ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.